ദിലീപുമായി വിവാഹം കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നും അകന്നു നിൽക്കുകയായിരുന്നു കാവ്യ മാധവൻ. സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രമല്ല, പൊതു ഇടങ്ങളിലൊന്നും കാവ്യയെ കണ്ടേയില്ലായിരുന്നു. പിന്നീട് മകൾ മഹാലക്ഷ്മി ഉണ്ടായതിനു ശേഷമാണ് ഇടയ്ക്കെങ്കിലും കാവ്യ ദിലീപിനൊപ്പം എത്തിയത്. ഇപ്പോൾ പൊതു ഇടത്തും സോഷ്യൽ മീഡിയയിലുമെല്ലാം കാവ്യ സജീവമാണ്. തന്റെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി കാവ്യ അണിഞ്ഞൊരുങ്ങാറുണ്ട്. ഈ ചിത്രങ്ങൾ അവർ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലും പങ്കിടാറുണ്ട്. മാത്രമല്ല, പൊതുപരിപാടികളിലും കാവ്യ കുടുംബസമേതം പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം കാവ്യയും ദിലീപും പങ്കെടുത്തൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. നിർമ്മാതാവ് രവി കൊട്ടാരക്കരയുടെ മകളുടെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു കാവ്യയും ദിലീപും. സിനിമാ മേഖലയിലുള്ള തങ്ങളുടെ സുഹൃത്തുക്കളുമായി സൗഹൃദവും വിശേഷങ്ങളുമെല്ലാം പങ്കിടുന്ന കാവ്യയെ വീഡിയോയിൽ കാണാം. ഇതിനിടയിൽ മകൾ മഹാലക്ഷ്മിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും കാവ്യ മറുപടി നൽകുന്നുണ്ട്. മകൾക്ക് പാട്ടൊക്കെ പാടിക്കൊടുക്കുന്ന അമ്മയാണോ എന്ന് ഓൺലൈൻ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകുകയാണ് കാവ്യ. വളരെ മെലഡിയസ് ആയ പാട്ടുകളുടെ ആരാധികയാണ് മകളെന്നുമാണ് കാവ്യ പറഞ്ഞത്. ഇത് മാധ്യമങ്ങൾ പകർത്തുമ്പോൾ ഇതൊക്കെ എന്തിനാണ് എടുക്കുന്നതെന്ന് നാണത്തോട് ചോദിക്കുന്ന കാവ്യയെയും വീഡിയോയിൽ കാണാം. തുടർന്ന് ഗായിക സുജാതയ്ക്കും കുടുംബത്തിനും ഒപ്പമെല്ലാം വീഡിയോയും ഫോട്ടോയും കാവ്യ പകർത്തി. ജയറാമും ഭാര്യയും നടിയുമായി പാർവതിയും വിശേഷം പങ്കിടുന്ന കാവ്യയുടെ വീഡിയോയും വൈറലാകുന്നുണ്ട്. എന്നാൽ പതിവ് പോലെ തന്നെ ഈ വീഡിയോകൾക്ക് താഴെ കാവ്യയെ അധിക്ഷേപിച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. കാവ്യ കുടുംബം കലക്കിയാണെന്നാണ് ആക്ഷേപം. ഇവർ കാലുകുത്തുന്നിടം നശിച്ചു തകരും. ദിലീപിന്റെ കാലനാണ് കാവ്യ, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം നടിയെ സ്നേഹിക്കുന്നവരുടെ കമന്റുകളും ധാരാളമുണ്ട്. കാവ്യയെ വീണ്ടും കണ്ടതിലെ സന്തോഷമാണ് പലരും പങ്കുവെക്കുന്നത്. തങ്ങളുടെ പ്രിയ ജോഡിയായ കാവ്യയും ദിലീപും ഇനി ഒരുമിച്ച് എന്ന് സ്ക്രീനിലെത്തുമെന്നാണ് ആരാധകർക്കറിയേണ്ടത്. അടുത്തിടെ ഇത് സംബന്ധിച്ച് ദിലീപിനോട് ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ അത്തരത്തിലൊരു സ്ക്രിപ്റ്റ് വരുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാമെന്നായിരുന്നു ദിലീപിന്റെ മറുപടി. ഇപ്പോൾ മകൾ മഹാലക്ഷ്മിയെ നോക്കുന്ന തിരക്കിലാണ് കാവ്യയെന്നും ദിലീപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇപ്പോൾ അഭിനയിക്കാൻ താൻ ഇല്ലെന്നായിരുന്നു കാവ്യ പ്രതികരിച്ചത്.